നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിൽ ഷിൻബുക്കാൻ ഇന്റർ സ്കൂൾ കരാത്തെ മത്സരം സംഘടിപ്പിച്ചു. ലോക വനിതാ പഞ്ചഗുസ്തി താരം ഫെസി മോട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഷിൻബുക്കാൻ ഇന്റർ സ്കൂൾ കരാത്തെ മത്സരം muvattupuzha ഇലാഹിയ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഇരുപത്തി അഞ്ച് സ്കൂളുകളിൽ നിന്നായി നാനൂറോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ലോക വനിതാ പഞ്ചഗുസ്തി താരം ഫെസി മോട്ടി കരാത്തെ മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആൻറ്റി പറഞ്ഞില്ലേ, ആൻറ്റിക്ക് ഒരു എയിം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പം അതുപോലെ ഇപ്പോൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ്, നിങ്ങൾക്കും ഒരു എയിം വേണം. എനിക്ക് കരാട്ടെ പഠിക്കണം, ഇതിൻ്റെ ബ്ലാക്ക് ബെൽറ്റാണോ ഏറ്റവും ടോപ്പ്? അപ്പം ഇത് അപ്പോൾ ആൻറ്റിക്ക് ഉണ്ടായിരുന്നത് പോലെ നിങ്ങൾ ഇടയ്ക്കിട്ടതൊന്നും നിർത്തരുത്, അല്ലേ? സ്കൂൾ കഴിഞ്ഞാലും കോളേജ് കഴിഞ്ഞാലും നിങ്ങൾ ഇതെല്ലാം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ പ്രധാനപ്പെട്ടത് എനിക്കിപ്പോൾ മാതാപിതാക്കളോടും മക്കളോടും പറയാനുള്ളത്, ഇന്നിപ്പോൾ ഇരുപത്തഞ്ച് സ്കൂളിൽ നിന്നായിട്ട് നാനൂറോളം കുട്ടികളുണ്ട്. ഇടുക്കി ജില്ലയിൽ നിന്ന് പോലും കുട്ടികളുണ്ടെന്നാണ് സാറ് പറഞ്ഞറിഞ്ഞത്. ഭയങ്കര സന്തോഷം. ഇടുക്കി ജില്ലയിൽ നിന്ന് വന്നവർക്ക് ഒരു പ്രത്യേകം കയ്യടി കൊടുത്ത എല്ലാവരും.
ഇന്റർനാഷണൽ മത്സരങ്ങളിൽ മെഡൽ നേടിയ ധന്യ ജോൺസൺ, വിദേശ പരിശീലനങ്ങളിൽ പങ്കെടുത്ത ആഗ്നസ് ആഷ്ലി, ആര്യാജി നമ്പൂതിരി എന്നിവരെയും സംസ്ഥാന മത്സര വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. ഷിൻബുക്കാൻ ഇന്ത്യൻ ചീഫ് രഞ്ജിത്ത് ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇലാഹിയ സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ അനുജി, ഷിൻബുക്കാൻ മീഡിയ ഹെഡ് അമൽ വിനോദ്, ആഗ്നസ് ആഷ്ലി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.